ഇന്ന് നമുക്ക് വെറും 3 ചേരുവകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റിൽ മാംഗോ ഐസ്ക്രീം തയ്യാറാക്കാം. വീട്ടിലുള്ള എല്ലാവർക്കും യഥേഷ്ടം കഴിക്കാൻ പറ്റുന്ന അത്രയും ഐസ്ക്രീം നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. അപ്പോൾ ഐസ്ക്രീം തയ്യാറാക്കുന്നതിന് ഞാൻ 1 കിലോ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് നീലമെന്നറിയപ്പെടുന്ന മാങ്ങയാണ് കേട്ടോ. നല്ല മധുരവും ടേസ്റ്റുമുള്ള മാങ്ങയാണ്. അപ്പോൾ നമുക്കാദ്യം ഈ മാങ്ങയുടെ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുക്കാം. മാങ്ങയുടെ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയിൽ അടിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു ജാർ എടുത്തിട്ട് മാങ്ങയുടെ കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് അടിച്ചെടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെള്ളം ചേർക്കാൻ പാടില്ല കേട്ടോ. വെള്ളം ചേർക്കാതെ ഫ്രഷ് ആയിട്ട് തന്നെ അടിച്ചെടുക്കണം. ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ മാങ്ങ നല്ലപോലെ അരഞ്ഞു കിട്ടും. കണ്ടോ, ഇത് മിക്സിയിൽ അടിച്ചെടുത്തതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് ഒന്നുകൂടി അരച്ചെടുക്കാം. പഞ്ചസാര പൗഡർ ഉണ്ടെങ്കിൽ അതും ചേർക്കാം കേട്ടോ. അപ്പോൾ പഞ്ചസാര ചേർത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് കൂടി ഞാനിത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. കണ്ടോ, നല്ല ജെല്ലായിട്ടാണ് മാങ്ങ അടിച്ചു കിട്ടിയിരിക്കുന്നത്. ഒരു തരി പോലുമില്ലാതെ നല്ല ജെല്ലായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുമാത്രമല്ല, ഒരു തുള്ളി വെള്ളം പോലും ഞാനിതിൽ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മാംഗോ ജെല്ല് തയ്യാറായി. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് മിൽക്ക് മെയ്ഡാണ്. അതിനായിട്ട് ഞാൻ 380 ഗ്രാമിൻ്റെ ഒരു ടിൻ മിൽക്ക് മെയ്ഡാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ മിൽക്ക് മെയ്ഡ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇത് നല്ലപോലെ ഇങ്ങനെ ഒരു സൈഡിലേക്ക് മാത്രം ഇളക്കി കൊടുത്ത് നല്ലപോലെ മിൽക്ക് മെയ്ഡ് ഈ മാംഗോ ജെല്ലിലേക്ക് യോജിപ്പിച്ച് എടുക്കാം. മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇത് ഇളക്കുന്ന സമയത്ത് കുറച്ച് പഞ്ചസാര പൊടിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മിൽക്ക് മെയ്ഡ് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു നനവില്ലാത്ത കണ്ടെയ്നറിലേക്ക് മാറ്റാം. ഞാനിതിൽ വേറെ കളറൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഈ നമ്മുടെ ഈ മാങ്ങയുടെ കളർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഐസ്ക്രീമിൻ്റെ ജെല്ല് നമ്മൾ ഈ കണ്ടെയ്നറിലേക്ക് ഒഴിച്ചു. നമുക്കിനി ഈ കണ്ടെയ്നർ അടച്ചിട്ട് ഒരു 12 മണിക്കൂർ ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് 12 മണിക്കൂറായി. നമ്മുടെ ഐസ്ക്രീം എങ്ങനെയുണ്ടെന്നൊന്ന് തുറന്നു നോക്കാം. കണ്ടോ, ഐസ്ക്രീം തയ്യാറായി. നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്കൂപ്പറോ ഒരു സ്റ്റീൽ തവിയോ ഉപയോഗിച്ച് നമുക്ക് ഈ ഐസ്ക്രീം സ്കൂപ്പ് ചെയ്തെടുക്കാം. കണ്ടോ, ഐസ്ക്രീം നല്ല സെറ്റായി വന്നിട്ടുണ്ട്, സൂപ്പറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചെറിയ ബൗളുകളിലേക്ക് സെർവ് ചെയ്യാവുന്നതാണ്. കണ്ടോ, നമ്മുടെ ഐസ്ക്രീം എത്ര സൂപ്പറായിട്ടാണ് വന്നിരിക്കുന്നത്. കഴിക്കുവാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് വെറും 3 ചേരുവകൾ മാത്രം മതി നമുക്ക് ഇത്ര അടിപൊളിയായി ഐസ്ക്രീം തയ്യാറാക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ വീഡിയോയ്ക്ക് കമൻറ്റും ചെയ്യണേ. പുതുതായി ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണാം. ഓക്കെ.